ഭരണഘടനയെ ബന്ദിയാക്കി അന്യായമായി തടവിലടയ്ക്കപ്പെട്ട സന്യസ്തർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് കഴിഞ്ഞൊരു ദശാബ്ദക്കാലമായി ഭാരതത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ക്രൈസ്തവർക്കെതിരെ നടമാടുന്ന ആസൂത്രിതമായ അക്രമങ്ങൾക്കെതിരെ, ഭരണഘടനയെ നിശബ്ദമാക്കി മതപരിവർത്തന നിയമത്തിലൂടെ ന്യൂനപക്ഷാവകാശങ്ങൾ കവർന്നെടുക്കുന്ന രാഷ്ട്രീയ നെറികേടിനെതിരെ ഇരിഞ്ഞാലക്കുട രൂപതയിലെ വിശ്വാസ സമൂഹം നടത്തുന്ന പ്രതിഷേധ റാലി ഓഗസ്റ്റ് 3-ാം തീയതി ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് ചരിത്രമുറങ്ങുന്ന ചാലക്കുടി ഫൊറോന ദേവാലയത്തിൽ നിന്നും ആരംഭിച്ച് നഗരവീഥിയിലൂടെ പ്രതിഷേധത്തിന്റെ അലകൾ ഉയർത്തിക്കൊണ്ട് ചാലക്കുടി മുനിസിപ്പൽ ഇൻഡോർ സ്റ്റേഡിയത്തിലെ സമ്മേളനവേദിയിൽ സമാപിക്കുന്നു. പ്രസ്തുത റാലിയിലേക്കും പ്രതിഷേധ യോഗത്തിലേക്കും മനസാക്ഷി മരവിച്ചിട്ടില്ലാത്ത, പ്രതികരണശേഷി കൈമോശം വരാത്ത എല്ലാ ജനാധിപത്യ വിശ്വാസികളെയും സ്വാഗതം ചെയ്യുന്നു.